നൂറ്റി അമ്പത്തിനാല് ദിവസത്തിന് ശേഷം മേപ്പാടിയിലെ ചൂരൽമല ദുരന്തത്തിൻ്റെ നൂറ്റി അമ്പത്തിനാല് ദിവസം പിന്നിട്ടതിന് ശേഷം കേരള ഗവൺമെൻറ് ദുരന്തമുണ്ടായി ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ ആവശ്യപ്പെട്ട, അഥവാ ദുരന്തമുണ്ടായി ആദ്യഘട്ടത്തിൽ ഓഗസ്റ്റ് പതിനേഴിന് കേരളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ സമർപ്പിച്ച മൂന്നാവശ്യങ്ങളിൽ ഒന്ന് തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് തീരുമാനമെടുത്തു എന്നുള്ളതാണ് ഇന്ന് കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര ഗവൺമെൻറ്റിനോട് മൂന്ന് ആവശ്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ചോദിച്ചിരുന്നു എന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ ആവർത്തിക്കേണ്ടതില്ല. അതിലൊന്നാണ് മേപ്പാടിയിലെ ദുരന്തത്തെ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ എന്ന വിഭാഗത്തിൽപ്പെടുത്തണം. എന്തിനാണ് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ എന്ന വിഭാഗത്തിൽപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടത് എന്ന് തുടർന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, രണ്ടായിരത്തി അഞ്ചിൽ പാർലമെൻറ്റ് പാസ്സാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം നിലവിലുള്ള ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുതിയതായി കടങ്ങൾ ലഭ്യമാകാനും അവസരം കൊടുക്കുന്ന, ഒരുപക്ഷെ പാർലമെൻറ്റ് പാസ്സാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു സെക്ഷനാണ് സെക്ഷൻ തേർട്ടീൻ. ഒരുപക്ഷെ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭ്യമാകാൻ കഴിയുന്ന ഒരവസരം. കേരള സംസ്ഥാന ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ കൈപ്പിടിയിലുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ കേരള ബാങ്ക് ആ മൂന്ന് വാർഡുകളിലായി ദുരന്തബാധിതർ എടുത്തിരുന്ന മുഴുവൻ കടങ്ങളും എഴുതി തള്ളി ഒരു മാതൃക കൂടി കാണിച്ചാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. അതിനെക്കുറിച്ച് ഒരഭിപ്രായവും ഇതിൽ പറഞ്ഞിട്ടില്ല. ദുരന്ത നിവാരണ ഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ അടിയന്തിരമായ നഷ്ടം കാണിച്ചുകൊണ്ട് അടിയന്തര സഹായമായി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ മാനദണ്ഡങ്ങൾക്ക് അതീതമായി അസിസ്റ്റന്റ് അഡീഷണൽ അസിസ്റ്റൻസായി നമുക്ക് ലഭ്യമാകണമെന്ന ആവശ്യവും ഇതുവരെ ഒരക്ഷരവും മുണ്ടിയിട്ടില്ല. ഇതിൽ തന്നെ നൂറ്റി അമ്പത്തിനാല് ദിവസമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങളുണ്ട്. ഇതെല്ലാ സമ്മർദ്ദങ്ങളും നടത്തിയിട്ടും വളരെ ബോധപൂർവം ആ ഘട്ടങ്ങളിലൊന്നും ഗവൺമെൻറ്റിന് വളരെ പെട്ടെന്ന് തീരുമാനിക്കാവുന്ന ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയേണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ പലരും തെറ്റായി പറയുന്നത് പോലെ, നമ്മുടെ ഉന്നതരായിട്ടുള്ള ചില ആളുകൾ പോലും തെറ്റിദ്ധരിച്ചതുപോലെ, ആദ്യത്തെ നമ്മുടെ മെമ്മോറാണ്ടം നഷ്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് നമുക്ക് ഒരു പുതിയ വിൻഡോ ഓപ്പൺ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ P D N A November പതിമൂന്നിന് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി പി ഡി എൻ എ പ്രകാരം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എൻ ഡി ആർ എഫിൻ്റെ ദുരന്ത നിവാരണ നിധിയുടെ ഒരു പുതിയ സ്കീമായിട്ടുള്ള റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ വിൻഡോയിൽ നമ്മൾ കൊടുത്തതാണ് P D N A, post disaster need assessment. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ പുനർനിർമ്മാണ പ്രക്രിയയെക്കുറിച്ച് പറഞ്ഞതാണ്. അതും നവംബർ പതിമൂന്നാം തീയതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ കേരളം സമർപ്പിച്ചു.
എന്താണ് ഇതിനെല്ലാം ഇത്ര കാലതാമസം ഉണ്ടാകുന്നത് എന്നാണ് നമുക്കിതുവരെ മനസ്സിലാകാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം. ദുരന്തമുണ്ടായി ഒരു മാസത്തിനുള്ളിൽ തന്നെ കേരളത്തിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളം സന്ദർശിച്ച ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം അംഗീകരിച്ചു എന്നുള്ളതാണ്. I M C T August ഒമ്പത് പത്ത് തീയതികളിൽ കേരളത്തിൽ പങ്കെടുത്ത് കേരളത്തിലെ അവരുടെ പരിശോധന പൂർണ്ണമായും പൂർത്തീകരിച്ചതാണ്. എന്തിനാണ് I M C T വരുന്നത്? എല്ലാ ദുരന്തത്തിനും I M C T വരില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള inter inter ministerial central team വരുന്നത് ഈ ദുരന്തത്തിന്റെ പരിഗണന ഏത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് നൂറ്റി അമ്പത്തിനാല് ദിവസം കഴിഞ്ഞിട്ടാണോ കേരളത്തെ അറിയിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തെയും അറിയിക്കേണ്ടത്? I M C T ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു മാസത്തിനുള്ളിൽ അവരുടെ ടീം കേരളത്തിൽ കണ്ട ദുരന്തം മനസ്സിലാക്കി കേരളം ഉദ്ദേശിച്ച വിധത്തിൽ ഒരു ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ, അതിതീവ്രമായിട്ടുള്ള ദുരന്ത പട്ടികയിൽ പെട്ട ഒന്നാണ് എന്ന് മനസ്സിലാക്കിയ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, കേന്ദ്ര മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്കന്ന് മനസ്സിലായത്. ഹൈ ലെവൽ കമ്മിറ്റി കൂടാത്തതിനാൽ അടിയന്തര സ്വഭാവത്തോടെ പരിഗണിക്കേണ്ട ആ ശുപാർശ എച്ച് എൽ സി കൂടുന്നത് വരെ രണ്ടു മാസക്കാലം I M C T നൽകിയിട്ടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കയ്യിൽ ഇരുന്നു. ഇനി ഹൈ ലെവൽ കമ്മിറ്റി യോഗം നടന്നതിന് ശേഷം സംസ്ഥാനത്ത് അയക്കുന്ന ഒരു കത്ത് തന്നെ ഡിസംബർ മാസം ആദ്യത്തിലാണ്. ആ കത്തിൽ അതിതീവ്ര ദുരന്തമാണോ എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തില്ല. നോക്കൂ, I M C T ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് രണ്ടു മാസക്കാലം ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കസ്റ്റഡിയിലിരുന്നു. അതിനുശേഷം എച്ച് എൽ സി കൂടാനുള്ള മഹാനുഭാവത്വം ഗവൺമെൻറ്റിനുണ്ടായി. എന്നാൽ അത് കൂടിയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നറിയിക്കണ്ടേ. ഇപ്പം ഇന്നലെയാണ് നമ്മൾ ഇരുപത്തെട്ടാം തീയതി വീണ്ടും വീണ്ടും കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിതാ സീവിയർ നേച്ചറായി പെടുത്തിയിട്ടുണ്ട് എന്ന് അഞ്ചു മാസത്തിന് ശേഷം തുടർച്ചയായി കേരളം നടത്തിയിട്ടുള്ളൊരാവശ്യം അംഗീകരിക്കാൻ ഉള്ള സ്ഥിതി ഉണ്ടായത്. നമുക്ക് ഇതൊരു രണ്ടു മാസത്തിനുള്ളിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗുണമുണ്ടായേനെ. I M C ടിയുടെ സംഘം ഓഗസ്റ്റ് ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ പരിശോധന പൂർത്തിയാക്കി തിരിച്ചുപോയി. ഓഗസ്റ്റ് പതിനേഴാം തീയതി കേരളം അതിൻ്റെ നഷ്ടത്തെ സംബന്ധിച്ച് ആദ്യ മെമ്മോറാണ്ടം കൊടുത്ത് ആ ഘട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം വിശദീകരിച്ച് ആഗസ്റ്റ് മാസത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വീണ്ടും കണ്ട് അങ്ങ് ചൂരൽമലയിൽ സന്ദർശിച്ച വേളയിൽ ആവശ്യപ്പെട്ട മെമ്മോറാണ്ടം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നും അതിൻ്റെ ഒരു കത്തുകൂടി ഇതാ എന്നും പറഞ്ഞുകൊണ്ട് സമർപ്പിച്ച ഘട്ടത്തിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ടു മാസം എടുത്തോട്ടെ, രണ്ടു മാസത്തിനുള്ളിലെങ്കിലും അറിയിപ്പ് ലഭിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഗുണമായേനെ. യു എൻ സ്ഥാപനങ്ങൾ, എൻ ജി ഒകൾ, അവരുടെ കയ്യിൽ നിന്നുള്ള അധിക സാമൂഹിക സഹായം നമുക്ക് കിട്ടാൻ ഉപയുക്തമായേനെ. പക്ഷേ ഇപ്പം അഞ്ചു മാസക്കാലം കഴിഞ്ഞു, ഇനിയും നമ്മളതിൻ്റെ പരിശ്രമം തുടരും. പക്ഷെ അഞ്ചു മാസക്കാലത്തിനിടയിൽ രാജ്യത്തെ പലയിടങ്ങളിലും പല വിധത്തിലുള്ള ദുരന്തങ്ങളുണ്ടായി.
അവരൊക്കെ ഈ ആവശ്യവുമായി സ്വാഭാവികമായിട്ടും അത്തരം ഏജൻസികളെ സമീപിക്കും. ഉണ്ടായ ഉടനെ തന്നെ കിട്ടിയിരുന്നെങ്കിൽ നമ്മളാകുമായിരുന്നേനെ ആദ്യം ഇക്കാര്യം കാണിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുക. കേരളത്തിന് ചില ആശയങ്ങൾ ഇനിയുമുണ്ട്. ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന ഫ്ലെക്സി ഫണ്ടുകളുണ്ട്. അതായത് കേന്ദ്ര സഹായത്തോടെ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഇരുപത്തഞ്ച് ശതമാനം ദുരന്ത നിവാരണത്തിന് വിനിയോഗിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് പരിശോധിക്കുകയും കേന്ദ്ര ഗവൺമെന്റിനോട് അക്കാര്യം പറയുകയും ചെയ്യും. Scheme for special assistance to the state capital investment, ഇക്കാര്യത്തിൽ കേരളത്തിന് ലഭിക്കുന്ന തുകയുടെ അമ്പത് ശതമാനം ദുരന്ത മേഖലയിലെ പുനർനിർമ്മാണത്തിന് വേണമെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു കനിവ് കാണിച്ചാൽ ഇടപെടാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ രാജ്യത്തെ എം പിമാരോട് ഇവിടുത്തെ പുനർനിർമ്മാണ പ്രക്രിയയിൽ അവരുടെ സഹായങ്ങൾ ലഭ്യമാകണം എന്നാവശ്യപ്പെടാൻ കഴിയും. ഇക്കാര്യങ്ങളിലൊക്കെ അഞ്ചു മാസത്തിന് ശേഷമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കത്ത് ഔപചാരികമായി കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് നൂറ്റി അമ്പത്തിനാല് ദിവസം പിന്നിടുന്ന ഘട്ടത്തിലാണ് കിട്ടിയതെങ്കിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകും. കോടതിയും ഗവൺമെന്റും നിരന്തരമായി ആവശ്യപ്പെട്ടപ്പോൾ സ്റ്റേറ്റ് ഹൈ ലെവൽ കമ്മിറ്റി കൂടിയിട്ട് നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ ഇവിടെയുള്ള പണത്തിലെ എസ് ടി ആർ എഫ് തുകയിൽ നിന്ന് അമ്പത് ശതമാനം നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ ഉപയോഗിക്കാനുള്ള അവസരം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് കോടതിയെയും കേരളത്തിലെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാവുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് ദുരന്ത നിവാരണ അതോറിറ്റി എടുത്തത് എന്നതും ഏറെ അപമാനകരമായ കാര്യമാണ്. അതിനെക്കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞതായതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുകയല്ല. പക്ഷേ എച്ച് എൽ സി, ആ എച്ച് എൽ സി കൂടിയിട്ട് ഇത് തീരുമാനിച്ചു എന്ന് നമ്മൾ ഇന്നലെയാണ് അറിയിക്കുന്നത്. പക്ഷേ ആ എച്ച് എൽ സി കൂടി ഒരു കാര്യം പറഞ്ഞു, നമ്മളെ വേറെ ഒരർത്ഥത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ഞങ്ങൾ നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കേരളത്തിന് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് എച്ച് എൽ സിയിൽ തന്നെ ഈ പ്രശ്നവും ചർച്ച ചെയ്തിട്ടുണ്ടാകില്ലേ? എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്ര വൈകുന്നത്? നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കേരളത്തിന് എങ്ങനെ തന്നു എന്നാണ് പറയുന്നത്. കോടതി പോലും പറഞ്ഞല്ലോ, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി, എസ് ടി ആർ എഫിന്റെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി ആ തുക അനുവദിക്കാനാകുമോ? അതിലൊരു അഭിപ്രായമില്ല. എസ് ടി ആർ എഫിൽപ്പെട്ട നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ ഞങ്ങൾ ഹൈ ലെവൽ കമ്മിറ്റി കൂടി കേരളത്തിൽ ബാക്കിയുള്ളതിൻ്റെ അമ്പത് ശതമാനം കേരളത്തിന് തന്നെ അനുവദിച്ചു എന്ന് പറയുന്നതിൻ്റെ ഒരു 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 യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള, ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണത്. ആ നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയിൽ ഇപ്പം അവിടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന എണ്ണൂറ്റി പതിനാലോളം കുടുംബങ്ങളുടെ വാടക കൊടുക്കാൻ പറ്റുമോ? ആ പണമെടുക്കാൻ അനുവദിക്കുമോ? കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കില്ലല്ലോ. ആയിരത്തി മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായി കൊടുത്ത പതിനായിരം രൂപയിൽ അയ്യായിരം രൂപ മാത്രമേ എസ് ടി ആർ എഫിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റൂ. ബാക്കി അയ്യായിരം ഈ ഈ സംഖ്യയിൽ നിന്ന് ഉപയോഗിക്കാം എന്ന് പറയാനാകുമോ കേന്ദ്ര ഗവൺമെന്റ്? ഈ ചോദ്യത്തിനൊന്നും മറുപടിയില്ല. ഇതിനേക്കാൾ ഗൗരവമായിട്ടുള്ളൊരു കാര്യം, രണ്ടായിരത്തി അഞ്ചിൽ പാർലമെൻറ്റ് പാസ്സാക്കിയ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നാണ് സെക്ഷൻ തേർട്ടീൻ. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച ആസ്പിരേഷണൽ ജില്ലകളിൽ നൂറ്റി പന്ത്രണ്ട് ജില്ലകളിലൊന്നാണ് വയനാട്. കേന്ദ്ര ഗവൺമെൻറ് സാമൂഹികമായി സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള നൂറ്റി പന്ത്രണ്ട് ജില്ലകളെ ഇന്ത്യയാകെ പരിഗണിച്ചപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു ജില്ല വയനാട് ജില്ലയാണ്. ആ ജില്ലയിലുണ്ടായൊരു ദുരന്തം ഇപ്പോൾ അതിതീവ്ര ദുരന്തമാണെന്ന് ബോധ്യപ്പെടാൻ കഴിയുന്ന വിധത്തിൽ എച്ച് എൽ സി തീരുമാനിച്ചിട്ടും എന്തേ സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പാവപ്പെട്ട മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളാനും അവർക്ക് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ പുതിയ ആവശ്യങ്ങൾക്കോ വേണ്ടി ലോൺ എടുക്കാനുള്ള അവകാശത്തിന്, കടമെടുക്കാനുള്ള അവകാശത്തിന് അനുവാദം കൊടുക്കാവുന്ന സെക്ഷൻ തേർട്ടീൻ ഇപ്പോഴും ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന കാര്യത്തിലൊരു സംശയം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ പാർലമെന്റിനോടുള്ള അവഹേളനമാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ പാർലമെന്റ് ഏകകണ്ഠമായി തീരുമാനിച്ച നിയമത്തിൽ പുതിയ ഭേദഗതികളിലൊന്നും അതിനെ സ്പർശിക്കാതെ പോകുന്ന കേന്ദ്ര ഗവൺമെൻറ് സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് ഈ ദുരന്ത മേഖലയിലെ ജനങ്ങളുടെ കടങ്ങൾ എഴുതി തള്ളാൻ എന്താണ് ഇനിയും പ്രയാസം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. രാജ്യത്തൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം ഉന്നയിച്ചൊരാവശ്യം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേർന്ന് പരിഗണിക്കുക പോലും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് ഏതു വിധത്തിലാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക? നമ്മുടെ പാർലമെന്റിനോടുള്ള സത്യത്തിലൊരു അവഹേളനമല്ല? ഇങ്ങനെയൊരു അവസരം ഉണ്ടായിട്ടും എന്തുകൊണ്ട് അതിതീവ്ര ദുരന്തമാണ് എന്ന് കണ്ടെത്തിയ അഥവാ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ ആണെന്ന് കണ്ടപ്പെട്ട ഒരു ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇങ്ങനെയൊരു സഹായം ചെയ്യാൻ ഒരു രൂപയുടെ പോലും പണം കേന്ദ്ര ഗവൺമെന്റിന് ചെലവഴിക്കേണ്ടതില്ല എന്നിരിക്കെ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അതിന് തയ്യാറാകാത്തത്? യഥാർത്ഥത്തിൽ ഈ ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം പ്രത്യേകമായി ചേർന്ന് കേരളം ഉന്നയിക്കുന്ന ഈ പ്രശ്നങ്ങൾ ഗൗരവമായിട്ടെടുക്കാൻ അവകാശം പിന്നെ അവസരം ഉണ്ടാക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കത്ത് നിങ്ങളെല്ലാവരും വായിച്ചതാണ്, നിങ്ങളെല്ലാവരും പ്രസിദ്ധീകരിച്ചതാണ്. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് കൂടുതൽ സഹായം നടപടിക്രമങ്ങൾ പാലിച്ച് നൽകും എന്ന് പറഞ്ഞൊരു വരി നമുക്ക് ഒരു ഒരു പ്രതീക്ഷയുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ദേശീയ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി ഉൾപ്പെടുത്തി. പക്ഷെ അന്നുന്നയിക്കപ്പെട്ട മൂന്ന് കാര്യങ്ങളിലും രണ്ട് കാര്യങ്ങളിൽ ഇപ്പോഴും നിലപാടെടുത്തിട്ടില്ല. നമുക്കിത് പ്രഖ്യാപിച്ചത് കൊണ്ട് സെക്ഷൻ തേർട്ടീൻ ഇൻവോക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ഓട്ടോമാറ്റിക്കായി പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നല്ല ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള സെക്ഷൻ തേർട്ടീൻ. അത് വേണമെങ്കിൽ എൻ ഡി എൻ എയുടെ എൻ ഡി എം എയുടെ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ശുപാർശ തന്നെ ആ കാര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ കോടതി പറഞ്ഞതുപോലെ കണക്കിലെ കളിയിൽ നിന്ന് മാറി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലും നഷ്ടപരിഹാരത്തിൻ്റെ തോതിൽ സഹായിക്കുന്നതിലും ഇപ്പോൾ വലിയ വലിയ കടകൾ നഷ്ടപ്പെട്ടു, വലിയ വലിയ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു, അവിടെ ഓടിച്ചിരുന്നവരുടെ ഉപജീവന മാർഗമായിട്ടുള്ള ജീപ്പുകൾ തകർന്നുപോയി. എസ് ടി ആർ എഫിൻ്റെ ഏതെങ്കിലും മാനദണ്ഡത്തിൽ പണമെടുത്ത് അതിന് നൽകാൻ പറ്റുമോ? അതിനിടയിൽ വീണ്ടും കേരളത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ഒരു ബില്ല് തന്നു എന്നുള്ളതൊഴിച്ചാൽ എച്ച് എൽ സി കൂടി ഒരു തീരുമാനമെടുത്തത് കേരളത്തെ അറിയിക്കാൻ പോലും കാലതാമസമുണ്ടായി എന്നുള്ളത് ഗൗരവമാണ്. ഈ ഘട്ടത്തിൽ ലഭ്യമായത് നമുക്ക് ചെറിയ ആശ്വാസം എന്ന് തന്നെയാണ് ഗവൺമെൻറ് കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ സാധ്യതകൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ ഇങ്ങനെ പ്രഖ്യാപിച്ച ഇടങ്ങളിൽ ലഭ്യമായിട്ടുള്ള സൗകര്യങ്ങൾ പരമാവധി പരിശോധിച്ച് എത്ര ഉപയോഗപ്പെടുത്താനാകുമോ അത്രയും ഉപയോഗപ്പെടുത്തും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രണ്ടു മാസത്തിനുള്ളിലായിരുന്നെങ്കിൽ നേരത്തെ ആ ദുരന്തഘട്ടത്തിൽ നമ്മൾ മാത്രമാണ് ഇന്ത്യയിൽ അത്തരമൊരു ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു സംസ്ഥാനം എന്ന നിലയിൽ അത്തരം ആളുകളുടെ കൂടുതൽ സഹായം ആദ്യ അഭ്യർത്ഥനയിൽ നമുക്ക് കിട്ടുമായിരുന്നു. എങ്കിലും എന്തെല്ലാമാണ് ലഭ്യമാകുന്നത് എന്ന് കാര്യങ്ങൾ ആലോചിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ സമ്മർദ്ദവുമായി തുടർച്ചയായ നടപടികളുമായി കേരള ഗവൺമെൻറ് മുന്നോട്ട് പോകും. എന്നാൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ പണം ലഭ്യമാകുന്നില്ല എന്നുള്ളത് ഒരു തടസ്സമായി മാറില്ല. ആ നടപടിക്രമങ്ങളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകും.
ഈ നൂറ്റി അമ്പത്തി മൂന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപയിൽ എത്ര ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? കാരണം ഈ നോംസ് പ്രകാരം ഈ എസ് ഡി ആർ എഫിലെ ബാക്കിയും കൂടെ നോക്കിയിട്ട് അമ്പത് ശതമാനം കിഴിച്ചല്ലേ തരുവുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് എത്ര കോടി കിട്ടിയാൽ എന്താ കാര്യം? എസ് ടി ആർ എഫിന്റെ മാനദണ്ഡം അവിടെ കിടക്കുകയല്ലേ? ഒരാൾ മരിച്ചാൽ നാല് ലക്ഷം രൂപയിൽ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല. ഒരു റോഡ് പണിയാൻ എഴുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല. കട തകർന്നാലും അതുപോലെയുള്ള ഉപജീവന മാർഗങ്ങൾ തകർന്നാലും പണം കൊടുക്കാൻ പറ്റില്ല. താൽക്കാലികമായ പുനരധിവാസത്തിന്റെ വാടക കൊടുക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ ചില നോംസ്, എഴുപത്തയ്യായിരം രൂപ ഒരു റോഡ് തകർന്നാൽ ഏത് റോഡാണ് കേരളത്തിൽ ഒരു കിലോമീറ്റർ എഴുപത്തയ്യായിരം രൂപ കൊടുത്താൽ വൃത്തിയായി പണിയാൻ പറ്റുന്ന റോഡ്? ഒരു സ്കൂള് തകർന്ന സ്കൂള് പുനർനിർമ്മിക്കാൻ പറ്റില്ല പണം എടുത്തിട്ട്. ആ സ്കൂ കോടതി തന്നെ ശ്രദ്ധയോടുകൂടി പറഞ്ഞൊരു കാര്യം നിങ്ങൾ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓപ്പൺ കോടതിയിൽ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസുമാര് കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീൽ എഴുന്നേറ്റ് നിന്നപ്പോൾ പറഞ്ഞൊരു കമന്റ് ഉണ്ടല്ലോ, നൂറ് രൂപയ്ക്ക് ചില്ലറയുണ്ടോ എന്ന് ചോദിച്ചാൽ ചില്ലറയുണ്ട്, തനിക്ക് തരില്ല എന്ന സമീപനമല്ലേ ഇപ്പോൾ നിങ്ങൾ എടുക്കുന്നത് എന്ന ചോദ്യം കേന്ദ്ര ഗവൺമെന്റിനോട് നേരെ ഒരു അമ്പ് പോലെ ചെയ്തു കോടതി. അതിൻ്റെ അർത്ഥം എസ് ടി ആർ എഫിൻ്റെ പണം ലഭ്യമായതുകൊണ്ട് കാര്യമില്ല, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി ഈ ദുരന്തത്തിന്റെ സർവതല സ്പർശിയായിട്ടുള്ള നഷ്ടങ്ങൾക്ക് കൊടുക്കാനാകും വിധം പ്രത്യേകമായ പരിഗണന വേണം, അഡീഷണൽ അസിസ്റ്റൻസ്. അതാണ് കേരള ആവശ്യപ്പെടുന്നത്.
ഈ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ അധികമായിട്ട് ഇനി നമ്മൾ എത്ര പണം കൂടി ലഭിക്കുമെന്നാണ്? അത് ആയിരത്തി ഇരുന്നൂറിന്റെ കണക്ക് നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് നമ്മളത് പ്രതീക്ഷിക്കുക? ആഗസ്റ്റ് ഒമ്പതാം തീയതി വന്ന ടീം ഒരു മാസം കൊണ്ട് പ്രതീക്ഷ പ്രഖ്യാപിക്കുമെന്നല്ല എൻ്റെയും അങ്ങയുടെയും ധാരണയായിരുന്നത്. അത് പ്രഖ്യാപിക്കാൻ നൂറ്റി അമ്പത്തിനാല് ദിവസം പിടിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ ആദ്യ നഷ്ടവും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എൻ ഡി എം എ പറഞ്ഞ അനുസരിച്ച്, ഞങ്ങൾ വെറുതെ പറഞ്ഞല്ല, N D M A August പതിനാലിന് ഈ ദുരന്തമുണ്ടായാൽ മൂന്ന് മാസത്തിനുള്ളിൽ ആ ചെലവുകൾ, റീകൺസ്ട്രക്ഷൻ്റെയും റീഹാബിറ്റേഷൻ്റെയും ചെലവുകൾ, റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ വിൻഡോ ആരംഭിച്ചത് ആഗസ്റ്റ് പതിനാലിനാണ്. മൂന്ന് മാസത്തിനുള്ളിൽ അപേക്ഷ കൊടുക്കാം ദുരന്തം നോട്ടിഫൈ ചെയ്താൽ. കൃത്യം മൂന്ന് മാസമാകുന്നതിന് മുമ്പ് നവംബർ പതിമൂന്നിന് നമ്മൾ കൊടുത്തു. നമ്മുടെ തന്നെ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അപ്പോഴാണ് അപേക്ഷ കൊടുത്തതെന്നാണ്. അപ്പോഴല്ല മെമ്മോറാണ്ടം കൊടുത്തത്. മെമ്മോറാണ്ടം ആഗസ്റ്റ് പതിനേഴിന് കൊടുത്തു. എന്നാൽ പിന്നെ എൻ ഡി എം എ ഒരു പുതിയ നടപടി എന്ന നിലയിൽ നമ്മൾ കൊടുത്ത പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റിലും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് എത്ര തരും എന്നുള്ളത് നമുക്ക് പറയാനാകില്ല. എത്ര കിട്ടിയാലും അത് ചൂരൽമലയ്ക്ക് വേണ്ടി ചെലവഴിക്കും.
ഈ അതുമായിട്ട് അതുപോലെ തന്നെ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കലിലും വലിയ പ്രശ്നം നിൽക്കുകയാണ്. ഈ കോടതിയുടെ ഇടപെടലോട് കൂടി ഈ പറയുന്ന എസ്റ്റേറ്റുകൾക്കടക്കം ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് പ്രകാരമുള്ള നഷ്ടപരിഹാരം കൊടുത്ത് മാത്രമേ ഭൂമി ഏറ്റെടുക്കാൻ പറ്റൂ എന്ന് കോടതി പറഞ്ഞേക്കുന്നത്. അപ്പൊ അത് ഈ പ്രോസസ്സ് തന്നെ നീണ്ടുപോകുന്ന കാര്യമല്ലേ?
ഇല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ രണ്ടായിരത്തി പതിമൂന്നിലെ എൽ എ ആർ ആർ നടപടിക്രമങ്ങൾക്കനുസരിച്ച് നഷ്ടപരിഹാരം കൊടുത്ത് ഏത് ഭൂമി ഏറ്റെടുക്കാൻ പറ്റുമോ? ഏത് ഭൂമി ഏറ്റെടുക്കാൻ? അതിൽ കേസുണ്ടായാൽ നയൻറ്റീൻ വൺ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ സെക്ഷൻ സെവൻറ്റി സെവൻ പ്രകാരം കോമ്പിറ്റന്റ് അതോറിറ്റിയിൽ കെട്ടിവെക്കാം. ഇതാണ് നിയമം. ആ നിയമം നടപ്പിലാക്കണമെങ്കിൽ സിക്സ് വൺ അനുസരിച്ചിട്ടുള്ള സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ നോട്ടിഫിക്കേഷൻ വരണം. എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ഫോർ വൺ നോട്ടിഫിക്കേഷൻ വരണം. അത് കഴിഞ്ഞാൽ സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് നടത്താനുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. ആ കമ്മിറ്റിക്കുള്ള സ്റ്റാറ്റ്യൂട്ടറി സമയമനുസരിച്ചുള്ള പഠനം കഴിഞ്ഞാൽ ഒരു എക്സ്പെർട്ട് കമ്മിറ്റി വേണം. എക്സ്പെർട്ട് കമ്മിറ്റി, ഞാൻ പറഞ്ഞത് ഈ നടപടിക്രമങ്ങളുടെ കാലതാമസം ഈ ഉത്തരവിലൂടെ ഒഴിവാകും, ഈ ഉത്തരവിലൂടെ ഒഴിവാകും.
പറയുന്നത് പോലെ പതിനഞ്ച് മാസം എടുക്കില്ല.
ഇവിടെ പറഞ്ഞിട്ടുള്ളത് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തുക തീരുമാനിക്കേണ്ടത് എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ചാകണം. എൽ എ ആർ ആർ
എങ്ങനെ പോയാലും ആ പ്രോസസ്സ് ഒരു പതിനഞ്ച് മാസം എടുക്കും.
എന്തിനാണത്? എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്നിന്റെ സെക്ഷൻ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് തുക കണക്കൂട്ടല്ലേ വേണ്ടൂ. എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് ഇൻവോക്ക് ചെയ്യണമെന്നല്ല കോടതി പറഞ്ഞിട്ടുള്ളത്. എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ചിട്ടുള്ള തുക നഷ്ടപരിഹാരമായി കണക്ക് കൂട്ടണം. അത് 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 അതാണ് പറഞ്ഞത്. അതിലുണ്ടാകുന്ന പറഞ്ഞു
ഈ മുൻകൂർ പണം കെട്ടിവെക്കുന്നത് സംസ്ഥാനത്തിന് നഷ്ടമാവുമോ?
അല്ല, സ്വാഭാവികമായിട്ടും മുൻകൂർ പണം കെട്ടിവെക്കണം എന്ന ഒരു ഒരു കാര്യം കോടതി പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതിനാകെയുള്ളൊരു ഒരു പ്രശ്നമുള്ളത്, പണം കെട്ടിവെച്ച് ബോണ്ടിൽ അവർക്ക് കൊടുത്താലും ആ പണം സിവിൽ കോടതിയിലുള്ള കേസിൽ ഗവൺമെൻറ്റാണ് വിജയിക്കുന്നതെങ്കിൽ പണം തിരിച്ചു കൊടുക്കണം. അതായത് ലീഗാലിറ്റിയെ ബാധിക്കില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നിയമവിദഗ്ധർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നിയമവിദഗ്ധരുമായി തന്നെ കൂടിയാലോചിച്ച് എങ്ങനെയാണ് ഈ കാര്യങ്ങളിൽ മോഡിഫിക്കേഷൻ വേണ്ടതുണ്ടോ, കോടതിയെ സമീപിക്കേണ്ടതുണ്ടോ. ഒരു കാര്യം കൃത്യമായി പറയാം, രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈക്കോടതി വിധി വസ്തുതകൾക്ക് വിരുദ്ധമായ വിധത്തിലാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ജസ്റ്റിസിൻ്റെ അന്നത്തെ വിധിയിൽ ടൈറ്റിൽ തീരുമാനിക്കാനുള്ള ഒരവകാശവും ഹൈക്കോടതിക്കില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് സിവിൽ കോടതിക്കേ സാധ്യമാകൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു വസ്തുതാ വിരുദ്ധമാണ്. അത് കോടതിയുടെ മുമ്പാകെ അറിയിക്കും. മറ്റു കാര്യങ്ങൾ നിയമവിദഗ്ധരുമായി കൂടിയാലോചിക്കും.
അല്ല,
നമ്മുടെ പ്രശ്നം എന്തായിരുന്നു? എൽ എ ആർ അങ്ങ് പറഞ്ഞതുപോലെ എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ചാണെങ്കിൽ ചുരുങ്ങിയതൊരു ഒന്നര വർഷക്കാലം കഴിഞ്ഞിട്ട് ഈ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ പറ്റൂ. അതുകൊണ്ട് ജിഒ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡി എം ഡി പ്രകാരം നമ്മൾ ആവശ്യപ്പെട്ടു. ഈ ഡിസാസ്റ്റർ അനുസരിച്ച് ആദ്യം പൊസഷൻ കിട്ടാൻ അനുവാദം കിട്ടണം. ആ നടപടിക്രമങ്ങൾ തുടരാൻ കോടതി പറഞ്ഞു.
രണ്ടും നിലനിർത്തിയല്ലേ കോടതി പറഞ്ഞ?
ഇല്ല, ഈ ഇപ്പൊ ഈ
ഡി എം ആക്ടും അതേപോലെ ഉണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ടും കോടതി പറഞ്ഞേക്കുന്നത്.
രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് അനുസരിച്ച് നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റൂ. അത് ഏതെടുത്താലും അങ്ങനെ പറ്റൂ. പക്ഷെ രണ്ടായിരത്തി പതിമൂന്നിലെ നോട്ടിഫിക്കേഷനുകൾ ഇപ്പൊ ബാധകമാകില്ല. അതിന്റെ സ്റ്റാറ്റ്യൂട്ടറി ടൈം ഇപ്പൊ ബാധകമാകില്ല. അതനുസരിച്ചിട്ടുള്ള തുക മാത്രമേ ഇപ്പൊ ബാധകമാവുള്ളൂ.
ഈ ടൈറ്റിൽ സംബന്ധിച്ച് സർക്കാരിന്റെ ക്ലെയിം അത് കോടതി പരിഗണിക്കാതെ ബോണ്ട് നേരത്തെ അത്
അല്ല, സർക്കാരിന്റെ ക്ലെയിമിൽ ഒരു മാറ്റവും സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പണം ബോണ്ടിൽ കൊടുത്താലും അതിൻ്റെ കേസ് സുൽത്താൻ ബത്തേരിയിൽ നിലനിൽക്കുന്ന കേസ്, ആ കേസ് തന്നെയായി മുന്നോട്ട് പോകാം. അത് കേസിന്റെ അവസാനത്തിലായിരിക്കും സിവിൽ കോടതി ടൈറ്റിൽ ആരുടെയും തീരുമാനിക്കുക. അപ്പോഴാണ് പണം അന്തിമമായി ആരുടെ കയ്യിലാകും എന്ന് പറയുക.
അല്ല, ഈ എസ്റ്റേറ്റ് ഉടമകൾക്ക് ഭാവിയിൽ ഒരു ക്ലെയിം വരുമല്ലേ? ഒരുപാട്
അവർ അപ്പീല് പോയാൽ മതി.
എങ്ങനെയാണ് വരിക?
ഇത്
അല്ല, ഞാൻ ചോദിക്കുന്നത് അജിത തന്നെ പറ, എങ്ങനെയാണ് വരിക?
അല്ല, അവർ അപ്പീല് പോയാലേ
അല്ല, ഇതിപ്പം അവരുടെ അവകാശമല്ലേ, അവരുടെ അവകാശം സ്ഥാപിച്ചു കൊടുക്കുന്ന തരത്തിലല്ലേ ഫലത്തിൽ
ഒരാൾ പറഞ്ഞോട്ടെ. ആ, ഒരു കാരണവശാലല്ല, പൊസഷൻ ഹോൾഡറുടെയാണ്, കൈവശക്കാരൻ്റെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ലാൻഡ് ഓണറുടെ അല്ല, ലാൻഡ് ഓണറുടെ അവകാശമേ അല്ല. ഈ കേസുകൾ വിവിധ സ്ഥലങ്ങളിലുണ്ട്. ഇപ്പൊ ചെറുവള്ളി എസ്റ്റേറ്റ് നമ്മൾ ഏറ്റെടുക്കുമ്പോൾ എഴുപത്തിയേഴ് ഒ പി എഴുപത്തിയേഴ് പ്രകാരം പാല കോടതിയിൽ ഒരു കേസ് നിൽക്കുന്നുണ്ട്. അവിടെ നമ്മൾ അങ്ങ് പറഞ്ഞാണ് എടുത്തത്. ഫോർ വൺ നോട്ടിഫിക്കേഷൻ ഇറക്കി എൽ എ ആർ ആറിൻ്റെ ആക്ട് അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എൽ എ ആർ ആർ ആക്ടിൽ അഡ്വാൻസ് പൊസഷൻ ഇല്ല, നയൻറ്റീൻ വൺ കഴിയാതെ നെഗോഷിയേഷനും ഇല്ല. കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയൊരു നിയമമാണ്. അപ്പം നമുക്ക് മുൻകൂറായി കിട്ടാൻ അത് മാത്രമേ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നമുള്ളൂ. നഷ്ടപരിഹാരം ഇതനുസരിച്ച് ഇന്ത്യയിൽ ഏത് ഭൂമി ഏറ്റെടുക്കുമ്പോഴും തീരുമാനിക്കാൻ പറ്റൂ. നമ്മൾ കോടതിയിൽ പറഞ്ഞു പണത്തിൻ്റെ പ്രശ്നമല്ല, പക്ഷെ പണവിനിയോഗം subject to the final verdict of the civil court, ഇതായിരുന്നു നമ്മുടെ വാദം. അക്കാര്യത്തിൽ തന്നെ തൽക്കാലം പുനരധിവാസ പ്രവർത്തനങ്ങൾ വൈകാതിരിക്കാൻ പൊസഷൻ ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. അക്കാര്യത്തിൽ സർക്കാരിൻ്റെ പ്രശ്നങ്ങളെല്ലാം നിയമവിദഗ്ധരുമായി കുറച്ചുകൂടി കൂടിയാലോചിക്കും. നിലവിലുള്ള ടൈ പിന്നെ ഇതിൽ അവർക്ക് ടൈറ്റിലുണ്ട് എന്നേ വിധിയിൽ കോടതി പറഞ്ഞിട്ടില്ല. അത് സിവിൽ കോർട്ട് തന്നെ തീരുമാനിക്കട്ടെ എന്ന രണ്ടായിരത്തി പതിനെട്ടിലെ വിധി അങ്ങനെയാണ്. ഇതിലെ തന്നെ നാലാമത്തെ കാര്യത്തിലും പണം കൊടുക്കണം ബോണ്ടിൽ എന്ന് പറയുമ്പോഴും കോടതി ക്ലിയറായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അക്കാര്യത്തിൽ നിയമപരമായി കാണേണ്ട കാര്യങ്ങൾ വിദഗ്ധരുമായി കൂടിയാലോചിക്കും.
അതുപോലെ തന്നെ ഈ ലാൻഡ് അക്വിസിഷന്റെ
അപ്പീൽ സാധ്യതയൊക്കെ ഉണ്ടോ
അല്ല, എല്ലാത്തിനും എല്ലാ സാധ്യതയുണ്ടല്ലോ. അതെങ്ങനെ ഉപയോഗിക്കുന്നുള്ളതല്ലേ നമ്മുടെ പ്രശ്നം. നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ദുരന്തബാധിതരെ ഇനിയും ആശങ്കയിലാഴ്ത്താതെ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ. അതിൽ ഒരു കാരണവശാലും സർക്കാരിൻ്റെ നിയമപരമായിട്ടുള്ള ഒരവകാശത്തെയും ആരുടെ മുമ്പിൽ അടിയറ വയ്ക്കുന്ന കാര്യമില്ല. അതുമായി ബന്ധപ്പെട്ട പിന്നെ ലാൻഡ് റിസംഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളതും ഇനി എടുക്കേണ്ടതുമായ എല്ലാ കേസുകളുമായി സർക്കാർ മുന്നോട്ട് പോകും.
ഒരു കാര്യം കൂടി, ഈ ലാൻഡ് അക്വിസിഷന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ അരുൺ ഇപ്പോഴും മലപ്പുറത്താണ്.
അല്ല, അങ്ങനെയല്ല. ലാൻഡ് അക്വസിഷന്റെ അഡീഷണൽ ചുമതല, അതായത് മലപ്പുറത്തെ എൽ എ എൻ എച്ചിന്റെ ചുമതലക്കാരനായിട്ടുള്ള അരുണിന് അഡീഷണൽ ചുമതല കൊടുത്തു എന്ന് മാത്രമേ നിശ്ചയിച്ചിട്ടുള്ളൂ. അത് ആ നടപടിക്രമങ്ങളിലെ പ്രഥമ പരിഗണന ഇത് ഏറ്റെടുക്കാനായിരിക്കും. അത് റവന്യൂ വകുപ്പ് ആ കാര്യത്തിൽ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുക. ആദ്യം ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് അനുസരിച്ച് അസസ് ചെയ്യണം, കോടതി പറഞ്ഞതനുസരിച്ച് ആ നടപടിയായി മുന്നോട്ട് പോകും. ഒരു കാരണവശാലും കേരളത്തിന്റെ നിയമപരമായിട്ടുള്ള ഒരവകാശവും സറണ്ടർ ചെയ്തൊരു നടപടിക്കും പോകില്ല. പക്ഷേ വയനാട്ടിൽ നമുക്ക് ഭൂമി ഏറ്റെടുക്കാൻ എസ്റ്റേറ്റുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ നടപടിക്ക് പോയത്. അഡ്വാൻസ് പൊസഷൻ ആവശ്യപ്പെട്ട് ഗവൺമെന്റ് ഉത്തരവിറക്കിയത് അഡ്വാൻസ് പൊസഷൻ കിട്ടാൻ ഈ വകുപ്പിൽ നിയമമില്ല എന്നുള്ളത് കൊണ്ടാണ്. യെസ്, ഓ എടുത്തു.